പോഷണത്തിൻ്റെ ആദ്യഘട്ടം ഏതാണ്? ഏതാണ്? ആഹാര സ്വീകരണം. ദഹനത്തിന് തുടക്കം കുറിക്കുന്നത് എവിടെ വച്ചാണ്? വായിൽ വച്ച്. വായിൽ വച്ചാണ് ദഹനത്തിന് തുടക്കം കുറിക്കുന്നത്. പല്ലിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളി ഏതാണ്? ഇനാമൽ. എന്താണ്? ഇനാമൽ. എത്ര തരം പാൽപ്പല്ലുകളാണ് എത്ര എത്ര പാൽപ്പല്ലുകളാണ് ഒരു കുട്ടിക്കുണ്ടായിരിക്കുന്നത്? എത്ര പാൽപ്പല്ലാണ്? ആ ഇരുപത് പാൽപ്പല്ലുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി എത്ര മാസം ആകുമ്പോഴാണ് ഈ പാൽപ്പല്ല് പൊടിച്ച് തുടങ്ങുന്നത്? ആറ് മാസം പ്രായമാകുമ്പോഴേക്കും. അഗ്രചർവണകം, ചർവണകം എന്നീ വിഭാഗത്തിലുള്ള പല്ലുകളെ പൊതുവായി വിളിക്കുന്ന പേര് എന്താണ്? അണപ്പല്ലുകൾ. എന്താണ് വിളിക്കുന്നത്? അണപ്പല്ലുകൾ. ഇനി നമ്മുടെ മനുഷ്യൻ്റെ ഡെന്റൽ സ്ട്രക്ചറാണ് ഈ പറയുന്നത്. ഉളിപ്പല്ല്, മൊത്തം നാല് തരത്തിലുള്ള പല്ലുകളാണുള്ളത്. ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. ഇനി ഉളിപ്പല്ല് എത്ര എണ്ണമുണ്ട്? എട്ടെണ്ണം ഉണ്ട്. നാലെണ്ണം മുകളിൽ, നാലെണ്ണം താഴെ. കോമ്പല്ല് മൊത്തം നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം മുകളിൽ, രണ്ടെണ്ണം താഴെ. അഗ്രചർവണകം എട്ടെണ്ണം ഉണ്ട്, നാലെണ്ണം മുകളിൽ, താഴെ നാലെണ്ണം. ചർവണകം മൊത്തം പന്ത്രണ്ടെണ്ണം ഉണ്ട്, ആറെണ്ണം മുകളിൽ, ആറെണ്ണം താഴെ. ഇതാണ് ഒരു മനുഷ്യൻ്റെ ഡെന്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. എത്ര ഏതൊക്കെയാണ്? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. ഉളിപ്പല്ല് എട്ടെണ്ണം, കോമ്പല്ല് നാലെണ്ണം, അഗ്രചർവണകം എട്ടെണ്ണം, ചർവണകം പന്ത്രണ്ടെണ്ണം. ഉളിപ്പല്ല് മുകളിൽ നാല്, താഴെ നാല്. കോമ്പല്ല് മുകളിൽ രണ്ട്, താഴെ രണ്ട്. അഗ്രചർവണകം മുകളിൽ നാല്, താഴെ നാല്. ചർവണകം മുകളിൽ ആറ്, താഴെ ആറ്. അങ്ങനെ മൊത്തം പന്ത്രണ്ടെണ്ണം. ഓക്കെ. പല്ലിൻ്റെ ഇനാമൽ ഏത് മൂലകത്തിൻ്റെ ഒരു സംയുക്തമാണ്? പല്ലിൻ്റെ ഇനാമൽ നിർമ്മിച്ചിരിക്കുന്നത് ഏത് മൂലകം കൊണ്ടാണ്? ഏതാ? കാൽസ്യം. കാൽസ്യം എന്ന് പറയുന്ന മൂലകം മൂലകത്തിൻ്റെ ഒരു സംയുക്തം കൊണ്ടാണ് പല്ലിൻ്റെ ഇനാമൽ നിർമ്മിച്ചിരിക്കുന്നത്. പല്ല് വരാ കേടുവരാൻ കാരണമായ ആസിഡ് ഏതാണ്? ആ അത് ലാക്റ്റിക് ആസിഡാണ്. ലാക്റ്റിക് ആസിഡാണ് പല്ല് കേടുവരാൻ കാരണമായ ആസിഡ്. ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നത് ഉമിനീർ ഗ്രന്ഥികൾ. ഏതാണ്? ഉമിനീർ ഗ്രന്ഥികൾ. എത്ര ഉമിനീർ ഗ്രന്ഥികളുണ്ട് മനുഷ്യൻ്റെ വായിൽ? മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് മനുഷ്യൻ്റെ വായിലുള്ളത്. പരോട്ടിഡ്, സബ്ലിംഗ്വൽ, സബ് മാക്സിലറി എന്നിങ്ങനെ മൂന്ന് ഉമിനീർ ഗ്രന്ഥികളാണ് മനുഷ്യൻ്റെ വായിലുള്ളത്. അതിൽ ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥിയാണ് പരോട്ടിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. പരോട്ടിഡ് എന്ന് പറയുന്ന ഉമിനീർ ഗ്രന്ഥിയാണ് ഏറ്റവും വലുത്. അടുത്തത്, വായയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന കുഴലിൻ്റെ പേരെന്താണ്? ഏതാണ്? അന്നനാളം. നമ്മുടെ വായയും ആമാശയവുമായിട്ട് ബന്ധിപ്പിക്കുന്ന കുഴലിൻ്റെ പേരാണ് അന്നനാളം. ഇനി അന്നനാളത്തിൻ്റെ തരംഗരൂപത്തിലുള്ള ചലനത്തിൻ്റെ ഫലമായിട്ടാണ് ആഹാരം ആമാശയത്തിൽ എത്തുന്നത്. ഈ ചലനത്തെ പറയുന്ന പേര് എന്താണ്? ആ പെരിസ്റ്റാൾസിസ്. എന്താണ്? പെരിസ്റ്റാൾസിസ്.
അടുത്ത ക്വസ്റ്റ്യൻ, ആഹാരത്തിലടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിത ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയ ഏതാണ്? ആ ദഹനം. ദഹനം എന്ന പ്രക്രിയയിലൂടെയാണ് ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ പറ്റുന്ന ലളിത ഘടകങ്ങളാക്കി മാറ്റുന്നത്. ആമാശയത്തിൽ ആഹാര പദാർത്ഥങ്ങൾ എത്ര മണിക്കൂർ വരെ നിലനിൽക്കും? എത്ര മണിക്കൂറാണ്? ആ നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ ആമാശയത്തിൽ ആഹാര പദാർത്ഥങ്ങൾ നിലനിൽക്കും. ആമാശയ ഭിത്തിയിൽ ചെറിയ അളവിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്തിൻ്റെ ദഹനത്തെയാണ് സഹായിക്കുന്നത്? ഏതാണ്? ആ മാംസ്യത്തിൻ്റെ ദഹനത്തെയാണ് ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ്, ആമാശയ ഭിത്തിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് സഹായിക്കുന്നത്. ഏതിൻ്റെ ദഹനമാണ്? മാംസ്യം, മാംസ്യത്തിൻ്റെ ദഹനത്തെ. ചെറുകുടലിൻ്റെ ആകെ നീളം എത്രയാണ്? അഞ്ച് മുതൽ ആറ് മീറ്റർ വരെയാണ് കേട്ടോ. ചെറുകുടലിൻ്റെ ആകെ നീളം ഫൈവ് ടു സിക്സ് മീറ്റർ. പോഷണത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടം ഏതാണ്? ദഹനം. ആദ്യത്തെ ഘട്ടം ആഹാര സ്വീകരണം, രണ്ടാമത്തെ ഘട്ടം ദഹനം. ഭാഗിക ദഹനം നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ആമാശയം. ആമാശയത്തിൽ വെച്ചിട്ടാണ് ഭാഗിക ദഹനം നടക്കുന്നത്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ദഹനം പൂർത്തിയാകുന്നത് എവിടെ വെച്ചിട്ടാണ്? അത് ചെറുകുടൽ. ഭാഗിക ദഹനം നടക്കുന്നത് ആമാശയത്തിൽ വെച്ചിട്ടും ദഹനം പൂർത്തിയാകുന്നത് ചെറുകുടലിൽ വെച്ചും. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസാഗ്നി ഏതാണ്? പിത്തരസം. ഏതാണ്? പിത്തരസം അല്ലെങ്കിൽ ബൈൽ എന്നും പറയും. എൻ്റെ മറ്റൊരു പേരാണ് ബൈൽ. ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രാസാഗ്നി ഏതാണ്? ആഗ്നേയരസം. ആഗ്നേയഗ്രന്ഥിയാണെങ്കിൽ ആഗ്നേയരസം, കരളാണെങ്കിൽ പിത്തരസം. ഈ ആഗ്നേയരസത്തിനെ പാൻക്രിയാറ്റിക് ജ്യൂസ് എന്ന് പറയും. ആഗ്നേയഗ്രന്ഥി പാൻക്രിയാസ് എന്നും ആഗ്നേയരസം പാൻക്രിയാറ്റിക് ജ്യൂസ് എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന വിരലുകൾ പോലുള്ള സൂക്ഷ്മങ്ങളായ ഭാഗങ്ങളാണ് വില്ലസുകൾ, വില്ലായി, വില്ലസുകൾ. ചെറുകുടലിലെ ഡാഷിന്റെ സഹായത്താലാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഏതിന്റെ സഹായത്താലാണ്? വില്ലസുകളുടെ സഹായത്താലാണ്. ഇവിടെ ആകർഷണം എന്നാണ് എഴുതിയിട്ടുള്ളത്, ആകർഷണമല്ല ആഗിരണമാണ് കേട്ടോ. ചെറുകുടലിന്റെ ആ വി ചെറുകുടലിലെ വില്ലസുകളുടെ സഹായത്തോടെയാണ് ഈ ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. പോഷണത്തിന്റെ മൂന്നാം ഘട്ടം ആഗിരണം. അപ്പൊ ഏതൊക്കെയാ? ഒന്ന് ആഹാര സ്വീകരണം, രണ്ട് ദഹനം, മൂന്നാമത്തെ ഘട്ടം ആഗിരണം. ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആഗിരണം എന്നറിയപ്പെടുന്നത്. ദഹിച്ച ആഹാരം ആ നമ്മുടെ ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് എന്തെന്നറിയപ്പെടുന്നത്? ആ ആഗിരണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി രക്തത്തിൽ എത്തിച്ചേരുന്ന പോഷക ഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമായി മാറുന്ന ഘട്ടമാണ് സ്വാംശീകരണം. നാലാമത്തെ ഘട്ടം, പോഷണത്തിന്റെ നാലാമത്തെ ഘട്ടമാണ് സ്വാംശീകരണം. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? രക്തത്തിൽ എത്തിച്ചേരുന്ന പോഷക ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി മാറും. അതാണ് എന്ത് പറയുന്നത്? ആ സ്വാംശീകരണം. ഇതെന്ന് പറയുന്നത് പോഷണത്തിന്റെ എത്രാമത്തെ ഘട്ടമാണ്? ആ നാലാമത്തെ ഘട്ടമാണ് കേട്ടോ.
ദഹനാവശിഷ്ടങ്ങളിലുള്ള ജലവും ലവണങ്ങളും ആവശ്യമെങ്കിൽ മാത്രം ആഗിരണം ചെയ്യപ്പെടുന്നത് ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചിട്ടാണ്? ആ വൻകുടലിൽ വെച്ചിട്ടാണ്. ഇതാണ് കഴിഞ്ഞ എൽ ജി എസ് എക്സാമിന് ചോദിച്ചത്. കഴിഞ്ഞ സാറ്റർഡേ നടന്ന എൽ ജി എസ് എക്സാമില്ലേ, ആ അതിന് ചോദിച്ചത് second stage second stage L G S എക്സാമിന് ചോദിച്ചതാണ്. ജലവും ലവണങ്ങളും ആ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് വൻകുടലിൽ വച്ചിട്ടാണ്. എവിടെ വെച്ചിട്ടാണ്? വൻകുടലിൽ. പോഷണത്തിൻ്റെ അഞ്ചാമത്തെ ഘട്ടം എന്നറിയപ്പെടുന്നത് ഏതാണ്? ആ അത് വിസർജനമാണ് കേട്ടോ. ഇനി അമീബയിൽ നടക്കുന്ന പോഷണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫ്ലോ ചാർട്ട് ഫ്ലോ ചാർട്ടാണ് താഴെ തന്നിരിക്കുന്നത്. അത് പൂർത്തിയാക്കുക. ഇത് അമീബയുടെയാണ് കേട്ടോ. അമീബയ്ക്ക് ഏതൊക്കെ ഘട്ടങ്ങളാണുള്ളത്? ആഹാര സ്വീകരണം, അടുത്തത് എന്താണ്? ദഹനം, രണ്ടാമത്തത് ദഹനം, പിന്നെ മൂന്ന് ആഗിരണം, നാല് സ്വാംശീകരണം, അഞ്ച് പുറന്തള്ളൽ. ഏതൊക്കെയാണ്? ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം, സ്വാംശീകരണം, പുറന്തള്ളൽ എന്നിങ്ങനെയാണ് അമീബയിൽ നടക്കുന്ന വിവിധ തരത്തിലുള്ള പോഷക ഘട്ടങ്ങൾ. അടുത്തത്, അമീബ ആഹാരം സ്വീകരിക്കാനും അതുപോലെ സഞ്ചരിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന അവയവം ഏത്? ആഹാരം സ്വീകരിക്കാനും സഞ്ചരിക്കാനും ഉപയോഗിക്കുന്നത് ഒരു ഉപയോഗ ഒരു ഒരു അവയവമാണ്. ഏതാണത്? ആ കപടപാദങ്ങൾ, അല്ലെങ്കിൽ അതറിയപ്പെടുന്ന പേരാണ് സ്യൂഡോപോഡിയ അല്ലെങ്കിൽ ഫാൾസ് ഫീറ്റ്. ഇതാണ്, ഇതുപയോഗിച്ചാണ് അമീബ ആഹാരം സ്വീകരിക്കുന്നതും അതുപോലെ സഞ്ചരിക്കുന്നതും. ദഹിപ്പിച്ച പോഷകങ്ങൾ അമീബയുടെ കോശദ്രവ്യത്തിൽ ലയിക്കുന്ന പ്രക്രിയയാണ് ആഗിരണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദഹിപ്പിച്ച പോഷകങ്ങൾ അമീബയുടെ കോശദ്രവ്യത്തിൽ ലയിക്കുന്നു. ആ പ്രക്രിയയാണ് എന്തെന്നറിയപ്പെടുന്നത്? ആഗിരണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മത്സ്യത്തിന്റെ ശ്വസനാവയവം ഏതാണ്? ചെകിള പൂക്കൾ അല്ലെങ്കിൽ ഗിൽസ് എന്ന് പറയും. ഇനി വായുവിനെ ശ്വാസകോശത്തിലേക്ക് എടുക്കുന്ന പ്രവർത്തനം അറിയപ്പെടുന്നത് എന്താണ്? ഇങ്ങനെ നമ്മൾ വലിച്ചെടുക്കൂലേ എന്ന് പറയുന്ന പേരാണ് ഉച്ഛ്വാസം അല്ലെങ്കിൽ ഇൻഹലേഷൻ. വായു ശ്വാസകോശത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന പ്രവർത്തനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ആ നിശ്വാസം അല്ലെങ്കിൽ എക്സ്ഹലേഷൻ. മനുഷ്യന്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ അറയാണ് ഔരസാശയം അല്ലെങ്കിൽ തൊറാസിക് ക്യാവിറ്റി. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ദഹനരസം ഏതാണ്? ആ ടയലിൻ, അല്ലെങ്കിൽ അതിന്റെ വേറൊരു പേരാണ് സലൈവറി അമിലേസ്. ടയലിൻ എന്ന് പറയുന്ന പേരുണ്ട്, അതുപോലെ മറ്റൊരു പേരാണ് സലൈവറി അലി അമിലേസ്. വായിൽ വച്ച് രാസിക ദഹനം എന്ന പ്രക്രിയ വഴി ടയലിന്റെ സഹായത്തോടെ ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന അന്നജത്തെ ഡാഷ് ആക്കി മാറ്റുന്നു. അപ്പൊ വായിൽ വെച്ച് എന്താണ് രാസിക ദഹനം? രാസിക ദഹനം എന്ന പ്രക്രിയയിലൂടെ രണ്ട് തരത്തിലുള്ള ദഹനമാണുള്ളത്. ഒന്ന് യാന്ത്രിക ദഹനം, രണ്ട് രാസിക ദഹനം. അപ്പൊ ഈ രാസിക ദഹനം എന്ന പ്രക്രിയയിലൂടെ ടയലിന്റെ സഹായത്തോടെ അന്നജത്തെ എന്താക്കിയാണ് മാറ്റുന്നതെന്ന്? ആൻസർ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. അന്നജം എന്തായി മാറുന്നു? മാൾട്ടോസ് ആയി മാറുന്നു. എവിടെ വെച്ചിട്ട്? വായിൽ വെച്ച്. എന്തിന്റെ സഹായത്തോടെ? ടയലിൻ. അപ്പോൾ അന്നജം വായിൽ വെച്ച് ടയലിന്റെ സഹായത്തോടെ മാൾട്ടോസ്.
അടുത്ത ക്വസ്റ്റ്യനിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. മനുഷ്യന്റെ വായിലടങ്ങിയിരിക്കുന്ന ഉമിനീർ ഗ്രന്ഥികൾ എത്ര ജോഡിയാണെന്ന്. എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് മനുഷ്യന്റെ വായിലുള്ളത്? എത്ര ജോഡിയാണ്? മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് മനുഷ്യന്റെ വായിലുള്ളത് കേട്ടോ. അപ്പോൾ എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് മനുഷ്യന്റെ വായിലുള്ളത്? മൂന്ന് ജോഡി. അത് ഏതൊക്കെയാണെന്നറിയോ? ഏതൊക്കെയാ? പരോട്ടിഡ് ഗ്ലാൻഡ്, പരോട്ടിഡ് എന്ന് പറയുന്ന ഒരു ഉമിനീർ ഗ്രന്ഥി, സബ് മാക്സിലറി, സബ് ലിംഗ്വൽ. ഇതിനൊന്നും മലയാളം വേർഡ് ഇല്ല കേട്ടോ, ഇത് തന്നെയാണ് അതിൻ്റെ മലയാളം ഇംഗ്ലീഷിലൊക്കെ യൂസ് ചെയ്യുന്ന words. Parotid, sub maxillary, sub lingual എന്നിങ്ങനെ മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് മനുഷ്യന്റെ വായിലുള്ളത്. അടുത്തത് ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥി ഇതിൽ സബ് പരോട്ടിഡ് ആണ് കേട്ടോ. പരോട്ടിഡ് ആണ് ഏറ്റവും വലുത്. ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കി മാറ്റുന്നത് ഏത് രാസാഗ്നിയാണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആ ബേസിക് സ്വഭാവം അല്ലെങ്കിൽ ക്ഷാരഗുണം ആക്കി മാറ്റുന്നത് ഏത് രാസാഗ്നിയാ? ആ പിത്തരസം അല്ലേ? പിത്തരസം അല്ലെങ്കിൽ ബൈൽ എന്ന് പറയും. B I L E, bile. Bile ആരാ ഉൽപ്പാദിപ്പിക്കുന്നത്? ആ കരൾ അല്ലേ? കരൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് പിത്തരസം. ഈ പിത്തരസം ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കി മാറ്റുന്നു. മാത്രവുമല്ല അതെന്താ ചെയ്യുന്നത്? കൊഴുപ്പിനെ ചെറു കണികകളാക്കി മാറ്റുന്നു. അപ്പോൾ കൊഴുപ്പിനെ ചെറു കണികകളാക്കി മാറ്റുന്നതാരെന്ന് വെച്ചാൽ പിത്തരസം. അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കി മാറ്റുന്നതാരെന്ന് വെച്ചാൽ പിത്തരസം. പിത്തരസം അല്ലെങ്കിൽ ബൈൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ കരൾ. ഔരസാശയത്തിന്റെ താഴെയുള്ള ഭാഗം ഏതാണ്? ഉദരാശയം. ഏതാണ്? ഔരസാശയത്തിലാണ് നമ്മുടെ ശ്വാസകോശമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഈ ഔരസാശയത്തിന്റെ താഴെയുള്ള ഭാഗം ഉദരാശയം. ഔരസാശയത്തെയും ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തി ഏതാണ്? ആ അതിൻ്റെ പേരാണ് ഡയഫ്രം. ഔരസാശയം, ഉദരാശയം ഇവയെ തമ്മിൽ വേർതിരിക്കുന്ന ആ പേശി നിർമ്മിതമായ ഒരു ഭിത്തിയാണ് ഏത്? ഡയഫ്രം. ഡയഫ്രത്തിന്റെ ആകൃതി എന്താണ്? കമാനാകൃതി. കമാനം അല്ലെങ്കിൽ റെയിൻബോ പോലെ, ബോ പോലെ, അങ്ങനെ ഒരു ആകൃതിയാണ് ഏതിനുള്ളത്? ഡയഫ്രത്തിനുള്ളത്. അടുത്തത് കുറച്ചധികം പോയിന്റ്സ് ആണ്. ഇത് ഏത് സമയത്താണ് സംഭവിക്കുന്നത് അതാണ് ക്വസ്റ്റ്യൻ. ഒന്ന്, ഡയഫ്രത്തിന്റെ വളവ് അല്പം നിവരുന്നു. നമ്മുടെ ഡയഫ്രം ഉണ്ടല്ലോ, അതിന്റെ വളവ് അല്പം നിവരുന്നു. ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. നമ്മുടെ ആ ശ്വാസകോശം സ്ഥിതി ചെയ്യുന്ന ഔരസാശയം ഉണ്ടല്ലോ, അതിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. അന്തരീക്ഷ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. പുറത്തു നിന്ന് അന്തരീക്ഷ വായു നമ്മുടെ ശ്വാസകോശത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നു. Then last point, ശ്വാസകോശം വികസിക്കുന്നു. ശ്വാസകോശം അപ്പം എന്ത് ചെയ്യുന്നു? വികസിക്കുന്നു. ഈ പറയുന്ന പ്രക്രിയകളെല്ലാം നടക്കുന്നത് ഏത് സമയത്താണ്? ആ ശ്വാസകോശം വികസിക്കുമ്പോൾ അവിടെ എന്താണ്? സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് കൊണ്ടുവരാം? വായുവിനെ കൊണ്ടുവരാം. അപ്പം അതെന്താണ്? നമ്മൾ ഈ ഒരു പ്രോസസ്സ് അല്ലേ, ശ്വാസം അകത്തേക്ക് എടുക്കുന്ന പ്രോസസ്സ് എന്താണ്? ഉച്ഛ്വാസം. അപ്പോൾ ഉച്ഛ്വാസത്തിലുള്ള പ്രക്രിയകൾ ഉച്ഛ്വാസ സമയത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഇത് നോക്കി വെച്ചോളണം കേട്ടോ ഈ എല്ലാ പോയിന്റ്സും.
അടുത്തത് ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു, പഴയ പോലത്തെ ഒരു അവസ്ഥയിലോട്ട് എത്തുന്നു ഡയഫ്രം. ശ്വാസകോശം പൂർവ്വസ്ഥിതിയിലാകുന്നു. അതുപോലെ തന്നെ ശ്വാസകോശം ആ കുറച്ച് വികസിച്ച ശ്വാസകോശം പൂർവ്വസ്ഥിതിയിലാകുന്നു. അന്തരീക്ഷ വായു ശ്വാസകോശത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അകത്തോട്ട് കയറി അന്തരീക്ഷ വായു എന്ത് ചെയ്യുന്നു? ആ പുറത്തേക്ക് പോകുന്നു. അപ്പൊ ഇതെല്ലാം സംഭവിക്കുന്നത് ഏത് സമയത്താണ്? ആ നിശ്വാസം, നിശ്വാസ സമയത്താണ് കേട്ടോ. നിശ്വാസം എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ അകത്തോട്ട് കയറിയ വായുവിനെ പുറന്തള്ളുന്ന പ്രക്രിയയാണ് നിശ്വാസം. അപ്പൊ നിശ്വാസ സമയത്താണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. ഇത് ശ്രദ്ധിച്ച് വെച്ചോളണം കേട്ടോ, ഡയഫ്രത്തിന്റെ കാര്യവും പിന്നെ അതുപോലെ ശ്വാസകോശം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളുമൊക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഉച്ഛ്വാസ സമയത്താണോ നിശ്വാസ സമയത്താണോ ഔരസാശയത്തിന്റെ വ്യാപ്തി കൂടുന്നത്? നമ്മൾ ഉച്ഛ്വസിക്കുമ്പോഴാണോ നിശ്വസിക്കുമ്പോഴാണോ ഔരസാശയത്തിന്റെ വ്യാപ്തി കൂടുന്നത്? ആ നമ്മൾ നേരത്തെ പഠിച്ചു, ഏതാണ്? ഉച്ഛ്വാസ സമയത്ത്. എന്നാലല്ലേ അതിന്റെ വ്യാപ്തി കൂടിയാലല്ലേ നമ്മുടെ ശ്വാസകോശത്തിന് അപ്പം വികസിക്കാൻ പറ്റുള്ളൂ. ശ്വാസകോശം വികസിച്ചാലല്ലേ പുറത്തു നിന്നുള്ള വായു അകത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഉച്ഛ്വാസ സമയത്താണ് ആ ഔരസാശയത്തിന്റെ വ്യാപ്തി കൂടുന്നത്. ഇനി ഉച്ഛ്വാസ സമയത്താണോ നിശ്വാസ സമയത്താണോ വാരിയെല്ലിൻ കൂട് ഉയരുന്നത്? ആ നമ്മുടെ വാരിയെല്ലുണ്ടല്ലോ, വാരിയെല്ലിൻ കൂട്. ആ വാരിയെല്ലിൻ കൂടിൻ്റെ അകത്താണ് നമ്മുടെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഉച്ഛ്വസിക്കുമ്പോഴാണോ നിശ്വസിക്കുമ്പോഴാണോ വാരിയെല്ലിൻ കൂട് ഉയരുന്നത് എപ്പോഴാണ്? ഉച്ഛ്വാസ സമയത്താണ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, നാസാദ്വാരത്തിലൂടെ കടന്ന് കടക്കുന്ന വായു ശ്വാസകോശങ്ങളിലെ വായു അറയിൽ എത്തുന്ന സഞ്ചാരപാത എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? നമ്മുടെ നാസാദ്വാരം ഉണ്ടല്ലോ, മൂക്കിലെ ദ്വാരം, അതിലൂടെ കടക്കുന്ന വായു നേരെ ആ നമ്മുടെ ശ്വാസകോശത്തിലെ വായു അറകളിൽ വരെ എത്തുന്നു. ആ ഒരു സഞ്ചാരപാതയ്ക്ക് നമ്മൾ എന്ത് പേരാണ് പറയുന്നതെന്ന്? ആൻസർ ശ്വസനപഥം. ഇതാണ് ശ്വസനപഥം. ശ്വസനിയിൽ നിന്നും അന്തരീക്ഷവായു എത്തിച്ചേരുന്നത് എവിടെയാണ്? ശ്വസനികയിൽ. ശ്വസനിയിൽ നിന്ന് അന്തരീക്ഷവായു എത്തിച്ചേരുന്നത് ശ്വസനികയിൽ. ഇനി ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും ഓക്സിജന്റെ അളവ് എത്രയാണ്? ആ ഉച്ഛ്വസിക്കുമ്പോൾ ഉള്ള ഓക്സിജന്റെ അളവ് ഇരുപത്തൊന്നും നിശ്വസിക്കുമ്പോഴുള്ള ഓക്സിജന്റെ അളവ് പതിനഞ്ചുമാണ്. ഇരുപത്തൊന്ന് ശതമാനവും പതിനഞ്ച് ശതമാനവും. ഇനി ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ്, അത് നല്ലൊരു ഫാൻസി നമ്പറാണ് കേട്ടോ. ആ ഉച്ഛ്വസിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് zero point zero four percentage, അതായത് അന്തരീക്ഷ വായുവിൽ അടങ്ങിയിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ഇത് എത്രയാണ്? എത്രയാണ്? Zero point zero four percentage. ഇനി നിശ്വസിക്കുമ്പോഴോ ആ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള കാർബൺ ഡൈ ഓക്സൈഡും കൂടെ കൂടിച്ചേരും അല്ലേ? അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് എങ്ങനെയാവും? കൂടും അല്ലേ? നമ്മ നമ്മുടെ ശരീരത്തിന് കാർബൺ ഡൈ ഓക്സൈഡ് വേണ്ട. അപ്പോൾ ആ വേണ്ടാത്ത കാർബൺ ഡൈ ഓക്സൈഡും കൂടെ നിശ്വസിക്കുന്ന വായുവിലൂടെ പുറന്തള്ളുന്നു. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടും. എത്രയായി? Zero point zero four percentage എന്ന് പറഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് ഫോർ പെർസെൻറ്റേജ് ആയിട്ട് ഉയരും. എന്നാൽ ഓക്സിജൻ്റെ അളവാണെങ്കിൽ കുറയുകയാണ് ചെയ്യുന്നത്. ഇരുപത്തൊന്ന് ശതമാനം ഓക്സിജൻ നമ്മൾ അകത്തേക്ക് എടുക്കുന്നു, പക്ഷേ പുറത്തോട്ട് വിടുന്നത് പതിനഞ്ച് ശതമാനം മാത്രം. കാരണം ബാക്കി ഓക്സിജൻ ആ നമ്മുടെ സെൽസിനൊക്കെ ഉള്ള ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായതുകൊണ്ട് അവർ അതിനെയൊക്കെ എന്ത് ചെയ്യുന്നു? സ്വീകരിക്കുന്നു, നമ്മുടെ ശരീരം സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് ഇരുപത്തൊന്ന് ശതമാനം എന്നുള്ളത് പതിനഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞത് ഓക്സിജൻ്റെ അളവ്. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ സെൽസിലൊക്കെ ആവശ്യമില്ലാത്ത കാർബൺ ഡൈ ഓക്സൈഡ് ഇരിക്കുവാണ്, അപ്പോൾ അതിനെ പുറന്തള്ളണം. അപ്പം zero point zero four percentage carbon dioxide ഉള്ളിലോട്ട് കയറിയിട്ട് ഫോർ പെർസെൻറ്റേജ് കാർബൺ ഡൈ ഓക്സൈഡാണ് പുറത്തേക്ക് പോകുന്നത്. ഇനി ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും നൈട്രജൻ്റെ അളവ് സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് തന്നെയാണ്. കാരണം അവിടെ വേറെ യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും നൈട്രജൻ്റെ അളവ് എത്രയാണ്? സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് തന്നെയാണ്. ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും ജലബാഷ്പത്തിൻ്റെ അളവ് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജലബാഷ്പം പോയിൻറ്റ് നയൻ സിക്സ് പെർസെൻറ്റേജ് ആണ് നമ്മുടെ ഉച്ഛ്വാസവായുവിലുള്ളത്. നമ്മളിങ്ങനെ വലിച്ചെടുക്കൂലേ, ആ ഉച്ഛ്വസിക്കില്ലേ, ഉച്ഛ്വസിക്കുന്ന ആ വായുവിലുള്ള ജലബാഷ്പത്തിൻ്റെ അളവ് പോയിൻറ്റ് നയൻ സിക്സ് പെർസെൻറ്റേജ് ആണ്. എന്നാൽ നിശ്വാസവായുവിൽ അത് ത്രീ പെർസെൻറ്റേജ് ആയിട്ട് ഉയരു ഉയരുകയാണ് ചെയ്യുന്നത്. മൂന്ന് ശതമാനമായിട്ട് ഉയരും. ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും അളവ് ഒരുപോലെയുള്ളത് ഏതെല്ലാം ഘടകങ്ങളിലാണ്? ഏതെല്ലാം? നൈട്രജൻ. നൈട്രജൻ എന്ന് പറഞ്ഞ ഘടകത്തിലാണ് രണ്ട് ഒരേപോലെയുള്ളത്. എത്ര പെർസെൻറ്റേജാ? Seventy eight percentage. ഉച്ഛ്വാസവായുവിനെ അപേക്ഷിച്ച് നിശ്വാസവായുവിൽ കൂടുതലുള്ളത് ഏത് ഘടകമാണ്? ആ കാർബൺ ഡൈ ഓക്സൈഡും ജലബാഷ്പവും. ഉച്ഛ്വസിക്കുമ്പോൾ കുറവും നിശ്വസിക്കുമ്പോൾ അത് കൂടും അല്ലേ? കാർബൺ ഡൈ ഓക്സൈഡ് എത്രയാണ് കൂടുന്നത്? ആ സീറോ പോയിൻറ്റ് സീറോ ഫോർ പെർസെൻറ്റേജിൽ നിന്ന് ഫോർ പെർസെൻറ്റേജ്. ജലബാഷ്പം സീറോ പോയിൻറ്റ് നയൻ സിക്സ് പെർസെൻറ്റേജിൽ നിന്ന് ത്രീ പെർസെൻറ്റേജ്. ഉച്ഛ്വാസവായുവിനെ അപേക്ഷിച്ച് നിശ്വാസവായുവിൽ കുറവുള്ളത് ഏത് ഘടകമാണ്? ഓക്സിജൻ. ഏതാണ്? ഓക്സിജനാണ് കുറവുള്ളത്. ഏതില്? നിശ്വാസവായുവിൽ കുറവ്, ഉച്ഛ്വാസവായുവിൽ കൂടുതൽ. ഒരു ഏകകോശ ജീവിയായ പാരമീഷ്യം ശ്വസനാവശ്യത്തിനായി ഓക്സിജനെ സ്വീകരിക്കുന്നത് എങ്ങനെയാണ്? കോശസ്തരം വഴിയാണ് കേട്ടോ, കോശസ്തരം വഴി. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. മണ്ണിര, മത്സ്യം, തവള, ചിലന്തി. ഇവിടെ ശ്വസനാവയവമാണ് ഇപ്പുറത്ത് റൈറ്റ് സൈഡിൽ തന്നിട്ടുള്ളത്. അവ പരസ്പരം കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ചേരുംപടി ചേർക്കണം, മാച്ച് ചെയ്യണം. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്ക്, മത്സ്യത്തിൻ്റെത് ശകുലങ്ങൾ അല്ലെങ്കിൽ ചെകിളപ്പൂക്കൾ അല്ലെങ്കിൽ ഗിൽസ്, തവളയുടേത് ശ്വാസകോശം, ചിലന്തി ബുക്ക് ലങ്സ്. മനസ്സിലായല്ലോ? അപ്പോൾ മണ്ണിര ത്വക്കെന്ന് പറയും, അല്ലെങ്കിൽ ഈർപ്പമുള്ള മോയ്സ്ചറൈസ്ഡ് സ്കിൻ എന്നും പറയും, ഈർപ്പമുള്ള ത്വക്കെന്നും പറയും. പിന്നെ മത്സ്യം ശകുലങ്ങൾ, തവള ശ്വാസകോശം, ചിലന്തി ബുക്ക് ലങ്സ്. ഇനി തവളയ്ക്ക് കരയിലും വെള്ളത്തിലും ജീവിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇത് കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശം ഉപയോഗിച്ചാണ് ശ്വസിക്കുന്നത്. എന്നാൽ വെള്ളത്തിലായിരിക്കുമ്പോൾ ഇത് അതിൻ്റെ ആ സ്കിന്നുണ്ടല്ലോ, ത്വക്ക്, ത്വക്ക് ഉപയോഗിച്ചാണ് ശ്വസിക്കുന്നത്. അപ്പോൾ തവളയ്ക്ക് രണ്ട് ശ്വാ ശ്വസനാവയവങ്ങളാണുള്ളത്. ശ്വാസകോശമുണ്ട്, അതുപോലെ ത്വക്കും അത് യൂസ് ചെയ്യാറുണ്ട് ശ്വസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈർപ്പമുള്ള ത്വക്ക് ശ്വസനാവയവമായി വരുന്ന രണ്ട് ജീവികൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാ ഇതിൽ നോക്കി പറ, ഏതൊക്കെയാ? ആ മണ്ണിര, തവള. മണ്ണിരയ്ക്കും തവളയ്ക്കും ഈർപ്പമുള്ള ത്വ ഈർപ്പമുള്ള ത്വക്ക് ശ്വസനാവയവമായിട്ടുണ്ട്. സസ്യങ്ങളിൽ ശ്വസനം നടക്കുന്നത് ഡാഷ് വഴിയാണ്. സസ്യങ്ങൾ ശ്വസിക്കുന്നത് എങ്ങനെയാ? ആസ്യരന്ധ്രങ്ങൾ. എന്താണ്? ആസ്യരന്ധ്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റൊമാറ്റ എന്നും പറയും. ആസ്യരന്ധ്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റൊമാറ്റ.
ആസ്യരന്ധ്രങ്ങൾ സസ്യങ്ങളിൽ കാണപ്പെടുന്നത് എവിടെയെല്ലാമാണ്? ആ ഇലകളിലും ഇളം കാണ്ഡങ്ങളിലും. ഇലകളിലും ഇളം കാണ്ഡങ്ങളിലുമാണ് ആസ്യരന്ധ്രങ്ങൾ കാണപ്പെടുന്നത്. ശ്വസന സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകവും പുറത്തുവിടുന്ന വാതകവും ഏതാണ്? ഏതാണ്? ശ്വസന ശ്വസിക്കുന്ന സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുകയും പുറത്തു വിടുകയും ചെയ്യുന്നത്. ആ ശ്വസന സമയത്ത് ഓക്സിജൻ സ്വീകരിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. എന്നാൽ സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത്, ഫോട്ടോസിന്തസിസ് നടക്കുന്ന സമയത്ത് സ്വീകരിക്കുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നു, ഓക്സിജൻ പുറത്തുവിടുന്നു. എന്നാൽ സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ ആ ഓക്സിജൻ തന്നെയാണ് സ്വീകരിക്കുന്നത്, പുറത്തുവിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡും. സസ്യങ്ങളിൽ വാതക വിനിമയം നടത്തുന്നത് എവിടെയാണ്? എവിടെയാ വെച്ചാ സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത്? ആ ആസ്യരന്ധ്രങ്ങളിൽ വെച്ച്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഈ ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്ന പ്രോസസ്സാണ് വാതക വിനിമയം. അത് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ആസ്യരന്ധ്രങ്ങൾ എന്നറിയപ്പെടുന്ന പോർഷനിൽ വെച്ചിട്ട്. ശ്വാസകോശത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള പാളി ഏതാണ്? പ്ലൂറ. ഏതാണ്? പ്ലൂറ. ആ പ്ലൂറ എന്ന് പറയുന്നത് ഇരട്ട സ്തരമുള്ള ഒരു പാളിയാണ്. അപ്പം രണ്ട് സ്തരമുണ്ട്. ആ രണ്ട് സ്തരത്തിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിൽ നിറഞ്ഞിരിക്കുന്ന വാതകമാണ് പ്ലൂറൽ ദ്രാവകം കേട്ടോ. പ്ലൂറൽ ഫ്ലൂയിഡ് അല്ലെങ്കിൽ പ്ലൂറൽ ദ്രാവകം. അപ്പോൾ ശ്വാസകോശത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള പാളിയാണ് പ്ലൂറ. ഈ പ്ലൂറയുടെ രണ്ട് സ്തരങ്ങൾക്കിടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകം പ്ലൂറൽ ദ്രാവകം. ഗാഢമായ ഉച്ഛ്വാസത്തിന് ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ പുറത്തു പോകുന്ന പരമാവധി വായുവിൻ്റെ അളവാണ് വൈറ്റൽ കപ്പാസിറ്റി. ഇതാണ് വൈറ്റൽ കപ്പാസിറ്റി. ഒരു സാധാരണ ഉച്ഛ്വാസത്തിലൂടെ ഉള്ളിലോട്ടെടുക്കുകയും നിശ്വാസത്തിലൂടെ പുറന്തള്ളുകയും ചെയ്യുന്ന വായുവിൻ്റെ അളവാണ് ടൈഡൽ വോളിയം. സാധാരണ നമ്മൾ ഉള്ളിലോട്ടെടുക്കുന്നു, പുറത്തുവിടുന്നു, അതാണ് ടൈഡൽ വോളിയം. എന്നാൽ ശക്തിയായ ഉച്ഛ്വാസത്തിന് ശേഷം പുറത്തുവിടുന്ന വായുവിൻ്റെ അളവാണ് വൈറ്റൽ കപ്പാസിറ്റി. ഇനി മാംസാഹ ആഹാരികളിൽ ഏതുതരം പല്ലുകളാണ് കൂടുതൽ വികാസം പ്രാപിച്ചിരിക്കുന്നത്? അത് കോമ്പല്ലാണ് കേട്ടോ, കോമ്പല്ല്, കനൈൻസ്.